ഫസ്റ്റ് ഇയർ തുടങ്ങി ഒരു മാസമായപ്പോൾ ഒരു മാലയിട്ടതിന്റെ പേരിൽ സീനിയർ സെക്കൻഡ് ഇയേഴ്സ് എന്നെ റാഗ് ചെയ്തു. കൈ മടക്കി പിടിച്ചിട്ട് നിലത്ത് ചവിട്ടി വെച്ച് മാല ഊരുന്നത് വരെ ചവിട്ടി പിടിച്ചു. ഇതിൽ നെർവ് കട്ടായി പോയി കൊള്ളുന്നു. അൾനാർ നെർവും റേഡിയൽ നെർവും കട്ടായി പോയി കൈയിന്റെ.
കൈയിന്റെ
ഇപ്പോൾ കൈ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണുള്ളത്. എനിക്ക് തുടർ പഠനത്തിന് വേണ്ടിയിട്ട് എസ് എസ് എൽ സി ബുക്കിന് വേണ്ടി പോയപ്പോൾ അവർ ഫീസ് അടച്ചാലേ S S L C book തരുള്ളൂ.
ഇനി അങ്ങോട്ടുള്ള വിദ്യാഭ്യാസം മുടക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയാം, അവനെന്ത് പഠിക്കാനാണ് ഈ കൈയും വെച്ച് അവൻ ഇനി എന്ത് പഠിക്കാനാണ്? മാനേജ്മെന്റും പോലീസും പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഇത് ഇതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ പിള്ളേർക്കും ബാധിക്കും, നിന്റെ പഠിപ്പും മുടങ്ങും, ഏഹ് അവിടെ ഒതുക്കി തീർക്കുക.
നമസ്കാരം. സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമായ റാഗിങ്ങിനിരയായി കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയായ ഒരു വിദ്യാർത്ഥിക്ക് തന്റെ കൈയുടെ ചലനശേഷി തന്നെ ഏതാണ്ട് പൂർണ്ണമായും നഷ്ടപ്പെട്ടൊരു വാർത്തയാണ് ഇന്ന് മറുനാടന് പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയായ അൻസിൽ എന്ന പത്തൊൻപതുകാരനാണ് ഈ ദുര്യോഗമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് കോഴിക്കോട് നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട കോളേജിന്റെ I T ഐയിൽ രണ്ട് വർഷത്തെ ഒരു കോഴ്സിന് അൻസിൽ ജോയിൻ ചെയ്യുന്നത്. എന്നാൽ ക്ലാസ് ആരംഭിച്ച് അധിക ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു മാല ധരിച്ചു എന്നതിന്റെ പേരിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ അൻസിലിന്റെ ക്ലാസ്സിനകത്തേക്ക് കയറി വരികയും അൻസിലിനെ പിടികൂടി അവന്റെ കൈ പിടിച്ച് തിരിച്ച് നിലത്ത് വച്ച് ചവിട്ടി ബലം പ്രയോഗിച്ച് മാല അഴിച്ചു മാറ്റുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി ആ സമയത്ത് ഒരു വലിയ വേദനയും തരിപ്പും അവന് അനു- അനുഭവപ്പെട്ടിരുന്നുവെങ്കിലും അതത്ര കാര്യമായി എടുത്തിരുന്നില്ല. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞും വേദന നിലയ്ക്കാതെ വന്നതോടെയാണ് അൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. അതോടുകൂടിയാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ കൈ പിടിച്ച് തിരിച്ചതിന്റെ ഫലമായി കയ്യിലെ ഞരമ്പുകൾ വലിഞ്ഞു പൊട്ടിയിരിക്കുന്നു എന്ന വസ്തുത ആ പാവം തിരിച്ചറിയുന്നത്. തുടർന്ന് കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയുമായി വിവിധ ആശുപത്രികളിൽ നീണ്ട ചികിത്സയ്ക്കും തുടർ ശസ്ത്രക്രിയകൾക്കും ശേഷം ഇപ്പോഴും ആ കൈ പൂർണ്ണമായും ശരിയാക്കാനായിട്ട് ആ പാവത്തിന് സാധിച്ചിട്ടില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ ഈ കേസ് ഒതുത്ത് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടലുണ്ടായി എന്നുള്ളൊരു വലിയ ആരോപണം കൂടി അൻസിൽ ഉന്നയിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നമുക്ക് ആ അൻസിൽ എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയോട് തന്നെ ചോദിക്കാം അവനുണ്ടായിട്ടുള്ള ദുരനുഭവം എന്താണ് എന്ന്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിൽ സിവിൽ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയറിന് കയറിയതായിരുന്നു I T ഐയിൽ.
I T
അപ്പോൾ ഫസ്റ്റ് ഇയർ തുടങ്ങി ഒരു മാസമായപ്പോൾ ഒരു മാലയിട്ടതിന്റെ പേരിൽ സീനിയർ സെക്കൻഡ് ഇയേഴ്സ് എന്നെ റാഗ് ചെയ്തു. കൈ മടക്കി പിടിച്ചിട്ട് നിലത്ത് ചവിട്ടി വെച്ച് മാല ഊരുന്നത് വരെ ചവിട്ടി പിടിച്ചു. അപ്പോൾ എനിക്ക് കൈക്ക് പരിക്ക് പറ്റി. അപ്പോൾ വലിയ കുഴപ്പമുണ്ട്, എന്ത് കൈക്ക് വേദനയും തരിപ്പുമായിരുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വരാൻ തുടങ്ങി.
ഇത് റാഗിങ്ങിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ കൈ ഇങ്ങനെ ചെയ്ത്?
ആ, റാഗിങ്ങിൽ അവർ കൈ നില തിരിച്ചു പിടിച്ചിട്ട് നിലത്ത് ചവിട്ടി പിടിച്ചു, അതിൽ ഇടിക്കുകയും ചെയ്തു.
എന്താ അവർ ചെയ്തത്?
മിനി ഡ്രാഫ്റ്റർ എന്ന് പറഞ്ഞ കമ്പീന്റെ സാധനം കൊണ്ട് ഇടിക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ നെർവ് കട്ടായി പോയി കൊള്ളുന്നു. അൾനാർ നെർവും റേഡിയൽ നെർവും കട്ടായി പോയി കൈയിന്റെ.
കൈയിന്റെ.
അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞു. അവിടുന്ന് കെ എം സി ടിയിലേക്ക് മാറി. അവിടുന്ന് ഓപ്പറേഷന് വേണ്ടി ഗംഗയിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ ഗംഗ ഹോസ്പിറ്റൽ കോയമ്പത്തൂർ പോയി.
ഗംഗ എന്ന് പറയുമ്പോൾ
അവിടുന്ന് കുറച്ച് മേജർ സർജറിയാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡേറ്റ് തന്നു. പിന്നെ ജർമ്മനിയിൽ നിന്ന് ഡോക്ടേഴ്സ് വന്നിട്ട് അവരാണ് സർജറി ചെയ്തത്.
ഉം ഉം.
ഇപ്പോൾ കൈ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു എസ് എസ് എൽ സി ബുക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കോളേജിൽ പോയപ്പോൾ എനിക്ക് തുടർ പഠനത്തിന് വേണ്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് എനിക്ക് കോളേജിൽ പോകാൻ പറ്റിയില്ല.
എന്തിനാ എസ് എൽ സി ബുക്ക് എന്തിനാ? ഉം, ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു
അപ്പോൾ എസ് എസ് എൽ സി ബുക്കിന് വേണ്ടി പോയപ്പോൾ അവർ ഫീസ് അടച്ചാലേ S S L C book തരുള്ളൂ, S S L C book അങ്ങനെ തരാൻ പറ്റില്ല. വളരെ മോശമായ രീതിയിലാണ് അവർ സംസാരിച്ചത്.
ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവൻ്റെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഗംഗ ഹോസ്പിറ്റലിൽ കോയമ്പത്തൂരും കെ എം സിറ്റിയിലും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ഞരമ്പങ്ങനെ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചെങ്കിൽ ഓക്കെ, നോർമലി സംഭവിക്കാം. ഇത് റാഗിങ്ങിൻ്റെ ഇടയിൽ പിന്നെ ആ കൈ വെച്ചിട്ട് അവന് ഇനിയൊരു ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് ഇന്ന് ഈ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോയി. അപ്പോൾ ഇന്നലെ വന്നിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മളൊരു നാലര മണി വരെ അവിടെ ഇരുത്തി. അതുകൊണ്ട് ഒരു സക്കീന മാഡത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടൊരു സംഗതി തന്നു, പ്രിൻസിപ്പളിന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് സംഗതി. അപ്പോൾ ഈ പ്രിൻസിപ്പളിന് ഒരു അപേക്ഷ എഴുതി കൊടുത്തപ്പോൾ ആ അപേക്ഷ ഇതിലുണ്ട്, കാണിച്ചു തരാം. ആ അപേക്ഷയിൽ അടിയിൽ അയാൾ വേറെ എന്തെങ്കിലും നോട്ട് ചെയ്യുന്ന പകരം ഈ എഴുപത്തി അയ്യായിരം രൂപയുടെ പിന്നെ കോഴ്സാണിത്, അത് ഇരുപത്തി അയ്യായിരം തന്നിട്ടുണ്ട്, ബാക്കി അമ്പതും കൂടെ തന്നിട്ട് സാധനം മേടിച്ചുകൊണ്ട് പോകും. അപ്പം ഞാനിത് ഒന്ന് ഇങ്ങനെ ഇത് സർട്ടിഫിക്കറ്റുകളൊക്കെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ലീഗലാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴാണ് സംഗതി മനസ്സിലാകുന്നത്. ഇതുപോലെ ഒരുപാട് കോളേജുകൾ എന്തൊക്കെയുണ്ട് ഈ ഇവരെ ഈ ആധാർ കാർഡാണെങ്കിലും പാസ്പോർട്ടാണെങ്കിലും പിന്നെ എസ് എസ് എൽ സി ബുക്കാണെങ്കിലും പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ഒരു പൗരൻ്റെ അവകാശമാണ് അത്. ഈ കോളേജുകൾക്ക് യാതൊരു അവകാശവും ഇല്ല പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട്.
പിടിച്ചു വെക്കാൻ.
അപ്പം ഇവർക്ക് ഞാനിത് കാര്യം പറഞ്ഞു, ഈ യു ജി സി പ്രകാരം എന്ത് ഇത് നിങ്ങൾ ചെയ്യുന്നത് പിന്നെ നിയമപരമായുള്ള കാര്യങ്ങളല്ല, പിന്നെ ഇത് സർട്ടിഫിക്കറ്റ് തിരിച്ചു തന്നൂടെ, അവൻ്റെ പിന്നെ നിലവിലുള്ള വിദ്യാഭ്യാസം ഇനി അങ്ങോട്ടുള്ള വിദ്യാഭ്യാസം മുടക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുന്നത് അവനെന്ത് പഠിക്കാനാണ് ഈ കൈയും വെച്ച് അവൻ ഇനി എന്ത് പഠിക്കാനാണ്? ഞാൻ പറഞ്ഞു ഇത് തലയിൽ തേങ്ങ വീണതോ ബസ് റോട്ടിൽ നിന്ന് ബസ് അടിച്ചതോ അല്ല, ഇവിടെ ക്ലാസ് റൂമിൽ വെച്ചിട്ട് ഈ കോളേജിൽ വെച്ചിട്ട് സംഭവിച്ചതാണ് വിഷയം. അവരൊരു പത്തിരുപത് പേര് ഈ മാനേജ്മെന്റ് റൂമിലിരുന്നിട്ട് ഞങ്ങളെ പുച്ഛിക്കുകയാണ്. ഏഹ് കുറേ നേരമായിട്ട് ഇങ്ങനെ ഓടിച്ച് അങ്ങോട്ട് ഇന്ന് ഈ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മോളിൽ ചെല്ല് താഴെ ചെല്ലെന്ന് പറഞ്ഞിട്ട് അവസാനം മാനേജ്മെന്റ് ഓഫീസിലോട്ട് ചെല്ലെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പത്തിരുപത് പേര് ഇരുന്നിട്ട് ഇയാളിത് നമ്മളോട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഞാൻ കാര്യം പറഞ്ഞു എന്നുവെച്ചാൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് തന്നാൽ നമ്മൾ പൊക്കോളാം. ഏഹ് അവൻ്റെ ഒരു മൂന്നാല് ലക്ഷം രൂപ ഇപ്പോൾ ഓൾറെഡി നമുക്ക് ചിലവുണ്ട്, കൈ ഇത്ര ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കാലിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് കയ്യിൽ വെച്ചേക്കുന്നത്. ഏഹ് അപ്പം ഇതൊക്കെ നിങ്ങളെ കോളേജിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ നിരുത്തരവാദിത്തമുള്ള പ്രശ്നം ഇതിൽ സംഭവിച്ചതാണ്. ഇവൻ്റെ ഇവരെ ഈ റാഗിങ് നടന്നതിൻ്റെ പേരിൽ കേസോ കാര്യമോ ഇതൊന്നും അല്ല. കാരണം വെച്ചാൽ ആറേഴ് മാസമായിട്ട് ഇവൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഓട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കേസ് നടത്താനുള്ള നേരെയില്ല. കാരണം പിന്നെ അല്ലാതെ വേറെയും വിദ്യാർത്ഥികളുണ്ടെന്നാണ് പറയുന്നത് ഇതിൽ. അപ്പോൾ ഒരു പയ്യനെ പിന്നെ ഭാര്യയെല്ലാം പരിക്കേറ്റിട്ട് കുറേ കാലം അവരും കിടപ്പിലായിരുന്നു. അപ്പോൾ ഒരു പെൺകുട്ടി ഉൾപ്പെടെയുള്ള അഞ്ചാറ് ആൾ പേരാണ് ക്ലാസ്സിൽ കയറി വന്നിട്ട്, അത് ക്ലാസ് നടക്കുന്ന ടൈമിന് ടീച്ചർ എത്താൻ കുറച്ച് വൈകിയ ടൈമിന് ക്ലാസ്സിൽ കയറി വന്നിട്ടാണ് ഇടിക്കുന്നത്. അത് ഇവൻ്റെ കൈ പിടിച്ച് തിരിച്ചിട്ട് ഞരമ്പ് കട്ട് ചെയ്ത് പോയത് ഞാൻ ഇതുവരെ എവിടെയും കേട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഗംഗാ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാകുന്നത് ഞരമ്പ് കട്ടായിട്ട് ഉള്ളിൽ നിന്ന് ഞരമ്പ് കട്ടായിട്ട് വലിഞ്ഞു പോയി. അപ്പോൾ ഒരു ഒരു കൈ ഇങ്ങനെ ചുരുങ്ങി പോകുന്നു, ഒരു കൈ തടിച്ചിട്ടു, ഒരു കൈക്ക് കുഴപ്പമൊന്നുമില്ല, മറ്റേ കൈ ചുരുങ്ങി ചുരുങ്ങി പോകുന്നു.
ഒരു കൈക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇവനെ ഈ സംഭവം നടന്നതിൻ്റെ അന്നും ഒരു ആഴ്ചയോളം കൈക്കൊരു തെരുപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മാനേജ്മെൻറ്റിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മാനേജ്മെൻറ്റും പോലീസും പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഇത് ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ പിന്നെ ആ പിള്ളേർക്കും ബാധിക്കും, നിൻ്റെ പഠിപ്പും മുടങ്ങും, ഏഹ് അവിടെ ഒതുക്കി തീർക്കുക. കോടതിയല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ഇതുപോലൊക്കെ വിഷയങ്ങൾ റാഗിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് പറഞ്ഞു തീർക്കേണ്ടത്, മാനേജ്മെൻറ്റാണോ തീരുമാനിക്കേണ്ടത്? ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട അവരല്ലേ? ഇത്രയും കാര്യമായിട്ടുള്ളൊരു വിഷയം നടന്നിട്ട് മാനേജ്മെൻറ്റിനെ അറിയിച്ചിരുന്നു.
മാനേജ്മെന്റിനെ അറിയിച്ചിരുന്നു അല്ലേ?
മാനേജ്മെൻറ്റിനെ അറിയാം. ഞാൻ ഇന്നലെ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഇവനെ കൂട്ടി പോയപ്പോൾ ഓരോരോ ലെക്ചേഴ്സും വരുന്നുണ്ട്. എന്താണ്ടാ കൈ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തായി ശരിയായോ, ഏഹ് നിങ്ങൾ എന്താ ഇതിനകത്ത് കേസും കാര്യമായിട്ടൊന്നും മുന്നോട്ട് പോയില്ലായിരുന്നു. ഒരു മക്കാറാക്കിയിട്ടുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് അവിടെ വെച്ചിട്ട് നടന്നെന്നുള്ളത് അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം, പ്യൂണിന് വരെ അറിയാം.
വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ആ വിദ്യാർത്ഥിയും ബന്ധുവായ യുവാവും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ കോളേജിൽ വെച്ച് നടന്ന ഒരു റാഗിങ്ങിന്റെ ഭാഗമായി എടുത്ത കോഴ്സിൽ ഒരു മാസം മാത്രം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചൊരു വിദ്യാർത്ഥി തുടർന്ന് പിന്നീടുള്ള കാലം ആ കഴിഞ്ഞ ഒരു വർഷക്കാലമായി വിവിധ ആശുപത്രികളിൽ, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കോഴിക്കോട് കെ എം സി ടി ആശുപത്രിയിലും കോയമ്പത്തൂർ ഗംഗ ആശുപത്രിയിലുമായിട്ട് ചികിത്സയ്ക്ക് ശേഷം ആ വിദ്യാർത്ഥി തന്റെ S S L C certificate ആവശ്യപ്പെട്ടുകൊണ്ട് നിന്നപ്പോൾ അവർ കോളേജ് അധികൃതർ അത് പണം നൽകിയെങ്കിൽ മാത്രമേ നൽകാൻ സാധിക്കൂ എന്നൊരു നിലപാടെടുത്തത് വലിയ പ്രതിഷേധാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തൊക്കെയായാലും അതിന് ഒരു പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ ആ കോളേജ് അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. അവരിപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നൽകാം എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതായത് പണം ആവശ്യമില്ല, സർട്ടിഫിക്കറ്റ് നൽകാം എന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും അക്കാര്യത്തിൽ ആ വിദ്യാർത്ഥിക്ക് ഒരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതേസമയം ആ വിദ്യാർത്ഥി ഇത്ര ക്രൂരമായി റാഗ് ചെയ്ത ആ മറ്റുള്ള സീനിയർ ആയിട്ടുള്ള വിദ്യാർത്ഥികൾ അവരിപ്പോഴും പൊതുസമൂഹത്തിൽ വളരെ മാന്യന്മാരായിട്ട് വിലസുകയാണ്. അവരുടെ പലരുടെയും വിദ്യാഭ്യാസം ഇപ്പൊ കഴിഞ്ഞു, അധ്യയനം കഴിഞ്ഞിട്ടുണ്ട്, അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സമൂഹത്തിൽ യാതൊരു കൂസലും ഇല്ലാതെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോഴാണ് ഇവരുടെ ക്രൂരമായ റാഗിങ്ങിനിരയായ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ കൈ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല, അത്രയും കഴിഞ്ഞൊരു വർഷക്കാലം നീണ്ട ചികിത്സയ്ക്കൊടുവിൽ ഇപ്പോൾ പേരിനൊരു കൈയുണ്ടെന്ന് പറയാം എന്നുള്ളത് മാത്രമാണ് ആ വിദ്യാർത്ഥി നമ്മളോട് വളരെ വിഷമത്തോടെയാണ് പറഞ്ഞത്. ഈ കൈയും വെച്ച് ഞാനിനി എന്ത് ചെയ്യാനാണെന്ന ചോദ്യമാണ് അവൻ ചോദിച്ചത്. എന്തൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ പരാതി നൽകിയ സമയത്ത് ഈ കേസ് ഒത്തുതീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും ആ വിദ്യാർത്ഥി സൂചിപ്പിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവന്റെ തീരുമാനം. കോഴിക്കോട് നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.